ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ഉറ്റ ബന്ധുവും ശത്രുവായി മാറുന്നതും നമ്മുടെ മനസ്സ് തന്നെയാണ്. അതിനാൽ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതും നയിക്കേണ്ടതും സംയമിക്കേണ്ടതുമെല്ലാം നാം തന്നെയാണ്. അങ്ങനെയുള്ള മനസ്സിനോട് ഒരു കവി പറയുകയാണ്, ചിത്തമേ തിരിഞ്ഞു പോരുക, വ്യർത്ഥമീ വിഷാദ ചിന്തകൾ, നിഷ്കളങ്ക ഭാവശുദ്ധിയിൽ സ്വസ്വരൂപ സിദ്ധി നേടുക. നമ്മുടെ മനസ്സിനോട് നാം പറയേണ്ട ഒരു പരമസത്യമാണിത്. നാം സമർപ്പിക്കേണ്ടതും ഇത് തന്നെയാണ്. ചിത്തമേ തിരിഞ്ഞു പോരുക. മനസ്സിന്ദ്രിയങ്ങളിൽ കൂടി ശബ്ദ സ്പർശ രൂപ രസഗന്ധാദികളാവുന്ന വിഷയങ്ങളിൽ കൂടി എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുക എന്നതാണ് മനസ്സിൻ്റെ സ്വഭാവം. അങ്ങനെയുള്ള മനസ്സിനോട് നാം പറയണം, മനസ്സേ അതിൽ നിന്നും പിന്തിരിഞ്ഞു വരൂ. നീ പോയാൽ അതിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലം പ്രശ്നങ്ങളും ദുഃഖങ്ങളും മാത്രമായിരിക്കും. അതുകൊണ്ട് നീ വരൂ. എവിടേക്കാ വരേണ്ടത് എന്നാണ്. വ്യർത്ഥമീ വിഷാദ ചിന്തകൾ. നിന്റെ ഈ വ്യർത്ഥമായിട്ടുള്ള ഈ വിഷാദ ചിന്തകൾ, അയ്യോ അതില്ലല്ലോ ഇതില്ലല്ലോ, അവരങ്ങനെയാണല്ലോ ഇവരിങ്ങനെയാണല്ലോ, അവരെ പോലെ ആകാൻ എനിക്ക് സാധിച്ചില്ലല്ലോ എന്നിത്യാദി വ്യർത്ഥമായ ചിന്തകൾ. അതാണ് ചിത്തമേ തിരിഞ്ഞു പോരുക, വ്യർത്ഥമീ വിഷാദ ചിന്തകൾ. ഈ വിഷാദം ദുഃഖം തരുന്ന ചിന്തകളിൽ നിന്നും അല്ലയോ മനസ്സേ നീ തിരിഞ്ഞു പോരൂ. നിഷ്കളങ്ക ഭാവശുദ്ധിയിൽ നിന്റെ കളങ്കങ്ങളെല്ലാം കളഞ്ഞ് നിന്റെ കാമക്രോധ മത മത്സര്യാദികളാകുന്ന അഴുക്കുകളെയെല്ലാം നീക്കി നീ സ്വസ്വരൂപത്തിലേക്ക് തിരിച്ചു വരൂ. നിന്റെ യഥാർത്ഥമായ സ്വരൂപം ഇതൊന്നുമല്ല. പരമമായ സുഖത്തിൻ്റെ ഉറവിടത്തിൽ നിന്നാണ് മനസ്സേ നീ വന്നിരിക്കുന്നത്. അങ്ങോട്ട് തന്നെ തിരിച്ചു പോകൂ. അപ്പോൾ പരമമായ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സംതൃപ്തിയുടെയും സുഖത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും എല്ലാം ഉടമയായിരിക്കും നാം ഓരോരുത്തരും. മനസ്സപ്രകാരം പോവാതെയായാൽ പരമമായ അവസ്ഥയിലേക്ക് ഉയരാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഒരു ജീവന്റെ ഉപകരണങ്ങളാണ് ബുദ്ധിയും മനസ്സും ശരീരവും. ഇത് മൂന്നിനെയും ഏകോപിപ്പിച്ച് ഈശ്വരനിലേക്ക് തിരിച്ചു വിടുകയാണ് വേണ്ടത്. അപ്പോൾ മാത്രമേ നമുക്ക് ആ പരമസത്യം ബോധി അതിനുവേണ്ടിയാണ് നമ്മുടെ ജന്മം, അതിനുവേണ്ടിയാണ് നാം ജനിച്ചിരിക്കുന്നത്. ആ ഈശ്വരന്റെ വൈഭവം അറിയുക എന്നതാണ് ജന്മരഹസ്യം. നാം ജനിച്ചു വന്നിരിക്കുന്നത്, ഈ ശരീരമെടുത്ത് ഈ ഭൂമണ്ഡലത്തിലേക്ക് വന്നിരിക്കുന്നത് ആ പരമാത്മാവിന്റെ വൈഭവം അറിയാൻ വേണ്ടിയാണ്. അതിനാൽ ചിത്തമേ തിരിഞ്ഞു പോരുക, വ്യർത്ഥമാ വ്യർത്ഥമീ വിഷാദ ചിന്തകൾ, നിഷ്കളങ്ക ഭാവശുദ്ധിയിൽ സ്വസ്വരൂപ സിദ്ധി നേടുക. ഇതാണ് വേണ്ടത്.